നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Rayo വല്ലക്കാനോയോട് Real Madrid മൂന്നേ മൂന്നിൻ്റെ സമനിലയിൽ പിരിഞ്ഞ മത്സരം. വിനി ജൂനിയറെ Carlo Ancelotti ആദ്യം കളിക്കളത്തിലേക്ക് വിട്ടിരുന്നില്ല. പരിക്കിൽ നിന്ന് മുക്തനായി വന്നിട്ടേയുള്ളൂ, എന്നിട്ടൊരു ചാമ്പ്യൻസ് ലീഗ് മത്സരം കളിച്ചിരിപ്പാണ്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ഹാഫിലാണ് അദ്ദേഹത്തെ കളിക്കളത്തിലേക്ക് വിട്ടത്. ഒരു അവസാനത്തെ അരമണിക്കൂറൊക്കെ കളിക്കുക എന്ന ഉദ്ദേശത്തിലാണ് കളിക്കളത്തിലേക്ക് വിട്ടത്. ബട്ട് സംഭവിച്ചത് നിങ്ങൾക്കറിയാമല്ലോ, പെനാൽറ്റി കൊടുത്തില്ല റഫറി. അത് കൃത്യമായ പെനാൽറ്റിയായിരുന്നു. പെനാൽറ്റി ബോക്സിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ കാലിനടിച്ച് ഫൗളാണത്. പക്ഷേ റഫറി പെനാൽറ്റി കൊടുത്തില്ല, കഴിഞ്ഞില്ല. വിനി ജൂനിയർക്ക് റഫറിയുമായിട്ട് തർക്കിച്ചതിന് ലഭിക്കുന്നു യെല്ലോ കാർഡ്. വലിയ തിരിച്ചടിയാണ്. കാരണം ആ യെല്ലോ കാർഡോടുകൂടി സംഭവിക്കുന്നത് Real Madrid ഇൻ്റെ അടുത്ത മത്സരം കളിക്കാൻ വിനി ജൂനിയർ കഴിയില്ല. അടുത്ത മത്സരം എന്ന് പറയുമ്പോൾ Laliga യിലെ അടുത്ത മത്സരമാണ്. ഇനിയിപ്പോൾ ഇതിനിടയ്ക്ക് ഇന്റർ കോണ്ടിനെൻ്റൽ കപ്പ് കളിക്കാനുണ്ട്, അത് പതിനെട്ടാം തീയതിയാണ്. അത് കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം തീയതി സെവിയക്കെതിരെയുള്ള Laliga യിലെ മത്സരം കളിക്കാൻ വിനി ജൂനിയർ ഉണ്ടാവില്ല. അദ്ദേഹത്തിന് സസ്പെൻഷനാണ്, അക്യുമുലേറ്റഡ് യെല്ലോ കാർഡ് അദ്ദേഹത്തിന് സസ്പെൻഷനാണ്. തീർച്ചയായിട്ടും റയൽ മാഡ്രിഡിനത് തിരിച്ചടിയാണ്. വിനിയുടെ സാന്നിധ്യം അവർക്കിപ്പോൾ അത്യാവശ്യമാണ്. ഈ മത്സരം സമനിലയിൽ കുരുങ്ങി എന്നുള്ളത് റയലിന് തിരിച്ചടി തന്നെയാണ്. കാരണം ബാഴ്സക്ക് മേൽ ഒന്നാം സ്ഥാനം പിടിക്കാനുള്ള അവസരമാണ് ഇവിടെ പോയിന്റ് ഡ്രോപ്പ് ചെയ്തതിലൂടെ നഷ്ടമായിരിക്കുന്നത്. ഏതായാലും വിനി ജൂനിയറുടെ കളിയെപ്പറ്റി കളിക്ക് ശേഷം Carlo Ancelotti വളരെ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. ശരിയാണ്, അദ്ദേഹം ചില അവസരങ്ങൾ, ഒന്ന് രണ്ട് അവസരങ്ങൾ മിസ് ചെയ്തു, പെനാൽറ്റി ലഭിക്കേണ്ടത് റഫറി തരാതെയുമിരുന്നു. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും പരിക്കിൽ നിന്ന് മുക്തനായി വരുന്ന താരം നല്ല രൂപത്തിൽ തന്നെ കളിച്ചു എന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. റഫറിക്കെതിരെ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു സംശയവും വേണ്ട, അത് പെനാൽറ്റിയാണ്, ആ പെനാൽറ്റി തരാതെ പോയത് വലിയ മിസ്റ്റേക്കാണ് എന്നുകൂടി Ancelotti കൂട്ടിച്ചേർക്കുന്നത്. എന്തായാലും ഇപ്പോൾ റഫറിയുമായിട്ട് തർക്കിച്ചതിന് യെല്ലോ കാർഡ് വിനി ജൂനിയർക്ക് പണി കിട്ടിയിരിക്കുന്നു. അടുത്ത മത്സരം അദ്ദേഹത്തിന് Laliga യിൽ കളിക്കാൻ കഴിയില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.